ഇടുക്കി കട്ടപ്പന റോഡിലേ കുഴികൾ അടച്ചതോടെ പൊല്ലാപ്പിലായിരിക്കുകയാണ് ഇരുചക്ര വാഹന യാത്രക്കാർ. കരാറുകാർ മെറ്റലിട്ട് കുഴിയടച്ചത് ഉറപ്പിക്കാത്തതാണ് ബൈക്ക് യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ 5 ബൈക്ക് യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ഇടുക്കി കട്ടപ്പന റൂട്ടിൽ നിർമ്മല സിറ്റിക്ക് സമീപമാണ് പൊതുമരാമത്ത് വകുപ്പിലെ കരാറുകാർ കുഴികളടയ്ക്കുകയും വീതി കൂട്ടൽ നടത്തുകയും ചെയ്യുന്നത്. കുഴിയടയ്ക്കുന്നതിനായി മെറ്റലിടുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഉറപ്പിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മെറ്റലുകൾ റോഡിൽ നിരന്നു കിടക്കുന്ന അവസ്ഥയാണ്. വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ നിരന്നു കിടക്കുന്ന കല്ലിൽ കയറി മറിഞ്ഞാണ് അപകടമുണ്ടാവുന്നത്. അപകടത്തിൽ 5ഓളം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഉണ്ട്. ഞാൻ തന്നെ ഒരു 3 ബൈക്ക് സ്കൂട്ടിക്കാരെ ഏൽപ്പിച്ച് വിട്ട് വെള്ളവും കൊടുത്ത് വിട്ടിട്ടുണ്ട്. അത്രയും പേരെ ഇവിടെ വീണിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നും കൂടെ വന്നവർ നിരത്തി വെച്ച് പോയേക്കുന്നതാണ്. നിരത്തിയിട്ട് അവർ തന്നെ ഈ കല്ലും കയറ്റി വെച്ചേക്കുന്നത്. ഇതെവിടെ ഒരാൾ കഴിഞ്ഞ ആഴ്ച ബൈക്ക് കറങ്ങി താഴോട്ട് പോയി, തെന്നി പോയിട്ട് കല്ലേക്ക് ആ കുഴിക്കകത്ത് വന്ന്. തിരക്കുള്ള വഴിയാണ്, എന്നും ഓരോ ബൈക്ക് മറിയുന്നുണ്ട്. ഭയങ്കര കുഴിയായിരുന്നേ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഭയങ്കര കുഴി, ഭയങ്കര കുഴിയായിരുന്നു.
കാൽനടക്കാർക്കും കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് കല്ലുകൾ നിരന്നു കിടക്കുന്നത്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ സമീപത്തെ വീടുകളിലേക്കും കാൽനടക്കാരുടെ ദേഹത്തേക്കും തെറിക്കുന്നുണ്ട്. ഉടൻ റോഡ് ടാറിംഗ് ഉണ്ട് എന്ന് പറഞ്ഞാണ് മെറ്റലുകൾ ഉറപ്പിക്കാതിട്ടിരിക്കുന്നത്. ഇത് വാഹനയാത്രക്കാരുടെയും കാൽനടക്കാരുടെയും ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.